ഒന്നര വർഷത്തിലേറെയായി വംശീയ കലാപത്തിന് സാക്ഷ്യം വഹിക്കുന്ന സംസ്ഥാനമായ മണിപ്പൂരിനെ തകർക്കാൻ കോൺഗ്രസ് പലരുമായും ഒത്തുതീർപ്പ് നടത്തിയെന്ന് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ആരോപിച്ചു. കോൺഗ്രസിനെ അകറ്റി നിർത്താൻ അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് ആണ് ഇപ്പോൾ മണിപ്പൂരിനെ പിടിച്ചു നിർത്തുന്നത് എന്നുള്ള സത്യം നമുക്ക് വ്യക്തമായി അറിയാം. രാഹുൽ ഗാന്ധി ഓരോ ദിവസവും അവിടെ ചെന്ന് അവിടെ ആളുകളോട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നതുമാണ്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ അക്രമം ആരംഭിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ആദ്യ മലയോര ജില്ല സന്ദർശനമായിരുന്നു വെള്ളിയാഴ്ച. കോംജോങ്ങിൽ ഒരു സാംസ്കാരിക ഉത്സവത്തോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു ബീരേൻ സിംഗ്. തുടക്കം മുതൽ അവർ മണിപ്പൂരിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി മണിപ്പൂരിനെ നശിപ്പിച്ചു. അവർ മറ്റുള്ളവരുമായി വിട്ടുവീഴ്ചയും ചെയ്തു. അവർക്ക് തിരിച്ചടി നൽകണം. അവരുടെ വാക്കുകൾ വിശ്വസിക്കരുത്, അദ്ദേഹം പറയുന്നു. അതേസമയം ഇതുവരെ 220-ലധികം പേർ കൊല്ലപ്പെട്ട കുക്കി മെയ്തി സായുധ സംഘർഷം പരിഹരിക്കുന്നതിൽ സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും BJP സർക്കാരുകൾ നിഷ്ക്രിയമാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഇതുവരെയും പ്രധാനമന്ത്രി narendra modi Manipur സന്ദർശിക്കുക പോലും ചെയ്തിട്ടില്ല. മണിപ്പൂർ സ്വദേശികളുടെ സാംസ്കാരിക വിനിമയോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവേ തദ്ദേശീയവാസികൾക്ക് ഭൂമിയുടെ അവകാശങ്ങളും ബഹുമാനവും ഉടമസ്ഥാവകാശവും ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ കഠിനമായി പരിശ്രമിക്കുന്നുവെന്ന് ബീരേൻ സിംഗ് പറയുകയുണ്ടായി. പുരാതന കാലം മുതൽ ഇവിടെ താമസിക്കുന്ന തദ്ദേശവാസികൾക്ക് ഇതൊരു നിർണായക കാലഘട്ടമാണ്. 2000 വർഷത്തിലേറെയായി ഞങ്ങളുടെ ഭൂമി കുന്തങ്ങളും വാളുകളും ഉപയോഗിച്ച് സംരക്ഷിച്ചു. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് തോക്കുകൾ വന്നു തുടങ്ങിയത്, അദ്ദേഹം പറയുകയുണ്ടായി. ആദിവാസികളുടെ അവകാശങ്ങൾ, ബഹുമാനം, ഭൂമുടമസ്ഥ അവകാശം, അധികാരം എന്നിവ ഉറപ്പാക്കാൻ സർക്കാർ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ ഉദ്യമത്തിൽ ഞങ്ങൾ വിജയിക്കും, അദ്ദേഹം പറഞ്ഞു. തദ്ദേശീയരെ സംരക്ഷിക്കുന്നതിനുള്ള സർക്കാരിന്റെ സംരംഭങ്ങളെ പിന്തുണയ്ക്കാൻ അദ്ദേഹം സംസ്ഥാനങ്ങളുടെ നിവാസികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ ജനങ്ങൾക്ക് ഭരണഘടനാപരമായ സംരക്ഷണം ലഭിക്കുന്നതിന് വരെ തദ്ദേശീയരെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ തുടരുമെന്നും സിംഗ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് കേന്ദ്രത്തെ വിമർശിക്കുന്നില്ല? ഇതുവരെയും BJP സർക്കാരിലെ ആരെങ്കിലും അവിടെ വന്ന് കാണുകയോ ആക്രമിക്കുന്നവരെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി ജനങ്ങളെ അല്ലെങ്കിൽ ഭരണാധികാരികളെ കാണാനും സാധിക്കുന്നുണ്ട്. അക്രമം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിരവധിയായി ക്ലേശങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് നിരവധി സ്ത്രീകളെയും കുട്ടികളെയും വരെ കൊല ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്ത ക്രൂര കുറ്റകൃത്യങ്ങൾ നമ്മൾ കേട്ടതുമാണ്. അതിനെല്ലാം അവസാനം വരുത്താൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഉറപ്പാണ്. അതിനിടയിലും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുകയാണെങ്കിൽ അത് വീണ്ടും വലിയ വലിയ അപകടങ്ങൾക്കായിരിക്കും വഴിവെക്കുന്നത്.